ആ, ആ. യെ. ഒന്ന്, രണ്ട്, മൂന്ന്. ശ്ശേ. ഇന്നിപ്പോ എത്രാമത്തെ പ്രാവശ്യം എന്നെ പാമ്പ് വിഴുങ്ങണേ?
അതാ പാമ്പിന് പോലും ഓർമ്മയില്ല, പിന്നെയല്ലേ നമുക്കല്ലേ?
അയ്യോ, നീ കളി കളി കളി. ആ, നോക്കട്ടെ.
ഗിരീഷേട്ടാ, ഗിരീഷേട്ടാ, ഒന്ന് വരൂ.
ആ, നീ ഇടറാ. നീ നിന്നെ വിളിക്കണേ.
എടാ, ഇതാ തലതെറിച്ച പിള്ളേരല്ലേ, നീ വെടിയില്ലേ?
ആ. ഏയ്, ഞാനൊന്നുമില്ല, നീ പോ. നീ ഇവിടെ വാളിയാ, ഈ ചീള് കേസ് ഡീൽ ചെയ്തിട്ട് വരാം, വാ.
ഇവൻ പോയ പാമ്പ് പട്ടിണിയായി പോവുമല്ലോ.
ഞാൻ ഇല്ലേ, നീ വാ. എന്താടാ?
ഇവര് കാണണമെന്ന് പറഞ്ഞ് വീട്ടിൽ വന്നപ്പോ കൊണ്ടുവന്നതാ.
ആ, എന്താ കാര്യം?
തല്ലാന്ന് പറഞ്ഞിട്ട് ചേട്ടൻ തല്ലിയില്ലല്ലോ.
ഇല്ല, തല്ലിയില്ല. അതിന്?
അപ്പൊ ചേട്ടൻ ഞങ്ങളെ ചീറ്റി വരുന്നല്ലേ?
ആഹാ, ആടാ ചീറ്റിയായിരുന്നു. നീ എന്തിയാടാ കള്ള കുട്ടിച്ചാത്താ?
മര്യാദക്ക് എന്റെ ഫോൺ തിരിച്ചു തന്നോ? അതെന്റെ പപ്പ മേടിച്ചു തന്നതാ. കള്ളന്മാരെ.
നീയൊക്കെ എന്താടി കരുതിയേ സാർമാരെ പോയി തല്ലണമെന്നാ? ഏ, മാതാപിതാ ഗുരു ദൈവം എന്ന് കേട്ടിട്ടില്ലേ?
എന്താന്ന്?
ഓടിക്കണം. ആ.
ഇനി ഒരു നിമിഷം നീയൊക്കെ ഇവിടെ നിന്നാ നിന്റെ സ്കൂളിലും വീട്ടിലും ഒക്കെ ഞാൻ വിളിച്ചു പറയും. എടുത്തോണ്ട് പോടാ.
വാ, വാ, വാടാ, വാടാ, വാടാ. സീനായിടാ, സീനായി.
കൺട്രി ലോക്കുള്ള ഫോണൊന്നും പറ്റിക്കാൻ നോക്കുന്ന വീട്ടുപൊടി.
चलो वन, मैंने कितने बार बोला था नहीं आने का।
ബാർ ബോലാതാ, പോടാ പോടാ.
അംബ്രോസിനോടാ കളി.
കളിയുടെ മൂടങ്ങ് പോയി.
ഡാ, ഡാ, ഡാ.
അനിയ, ഇച്ചിരി ഇങ്ങ്
മാറാ. മാറി കള, വാ.
ഗിരീഷ് സ്റ്റേഷൻ വരെ ഒന്ന് വരണമല്ലോ.
എന്താ സാറേ?
എന്താടാ കാര്യകാരണങ്ങൾ അടങ്ങിയ കുറി കയ്യിലിട്ട് കിട്ടെങ്കിലേ നീ അങ്ങോട്ട് വരത്തുള്ളൂ.
അങ്ങനെയൊന്നുമില്ല.
പിന്നെ
സ്റ്റേഷൻ വരെ വരാനുള്ള എണ്ണ വണ്ടിക്കകത്തില്ലേ?
ഓഹോ.
അപ്പോ ഞങ്ങള് എണ്ണയൊക്കെ അടിച്ച് മെല്ലെ പിന്നാലെ ഇങ്ങ് വന്നാ പോരെ?
വേണമെന്നില്ല. നിന്നെപ്പോലുള്ളവന്മാരെ കൊണ്ടുവന്നാ സർക്കാർ ഫുൾ ടാങ്ക് ഡീസൽ ഇതാ ഈ സാധനം ഇങ്ങോട്ട് തന്നിരിക്കുന്നത്. ഇങ്ങോട്ട് കേറാ മോനെ.
ചേട്ടാ, ഒരു ലേശം ഉപ്പ്.
മെല്ലെ.
എത്ര ഏട്ടാ? അളിയ കാശ്. ചേട്ടാ, കാശുള്ള ആളെ കാണുന്നില്ല.
അത് ശരി, സാരില്ലടാ, കൂട്ടുകാരൻ വരട്ടെ. അതുവരെ നീ ഒന്ന് രണ്ട് ഗ്ലാസ് ഒക്കെ കഴുകി നിക്ക്.
സുഖമാണോ? ഏ, സുഖമാണ്. നീ ആ കൊച്ചിനറിയോ?
അറിയില്ല.
ഇല്ല.
നീ അറിയില്ല.
ഇല്ല.
നീ ആ കൊച്ചിന്റെ ഐഫോൺ തട്ടിപ്പറിച്ചോണ്ട് ഓടിയടാ.
ആ സാർ, വെച്ച് കളിച്ചോണ്ടിരുന്നപ്പോ ഇയാൾ ഓട്ടോയിൽ വന്ന് മൊബൈൽ തട്ടിപ്പറിച്ചോണ്ട് പോയി സാർ. ഞാൻ കണ്ടതാ സാർ.
അല്ല സാറേ, അല്ല അല്ല സാറേ, അവര് കള്ളം പറയുന്ന.
ആര്?
അവര്. ഞാൻ തട്ടിപ്പറിച്ചിട്ടൊന്നുമില്ല.
കള്ളം സത്യം പറടാ, തട്ടിപ്പറിച്ചോണ്ട് ഓടിയ നീ?
എന്നെ കൊല്ലല്ലേ? സാറേ, ഞാനൊന്നും തട്ടിപ്പറിച്ചിട്ടൊന്നുമില്ല. ആ കൊച്ചു തന്ന കൊട്ടേഷന്റെ കൂലിയായിട്ട് കൈപ്പറ്റിയതാ.
കുഞ്ഞു പിള്ളേരെ പറ്റിച്ച് ജീവിക്കുന്നോടാ പന്ന. ഇതിലും ഭേദം വല്ല കക്കാനോ പിടിച്ചു കൊടുക്കാനോ പൊക്കോടാ നിനക്കൊക്കെ.
ഞാൻ തട്ടിപ്പറിച്ചതാ.
തട്ടിപ്പറിച്ചോ? ഓക്കെ, ഒന്നുമില്ല മോളെ, ഒന്നുമില്ല. എവിടെ ഉണ്ടോ മൊബൈല്?
എന്താ സാറേ പ്രശ്നം?
ഒന്നുമില്ല.
ഞാൻ പറഞ്ഞില്ല പ്രശ്നമൊന്നുമില്ല. നീ എന്ത് ഇവിടെ? സാറ് നമ്മുടെ ആളാ, പേടിക്കണ്ട.
കൺട്രി ലോക്ക് അല്ലേ?
അതെ.
പറ്റിച്ച് ജീവിക്കുന്നവരെ പറ്റിച്ച് ജീവിക്കുന്നോടാ പുല്ല.
അങ്കിൾ, മമ്മിനോട് പറയല്ലേട്ടോ, മമ്മി മൊബൈൽ കൊണ്ട് കളിച്ചതിന് വഴക്കുറയും.
ആ നോ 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 ഡോ സനാഥ്, മോളെ കൊണ്ട് വീട്ടിലോട്ടെ.
ശരി സാർ.
മോളു, I will call you. Okay, bye, take care.
ചലോ.
ഡോ, ഇവന്മാരുടെ എഴുതി വാങ്ങിച്ചിട്ടേ എന്താ വേണ്ടെന്ന് വെച്ചാൽ ചെയ്തേക്ക്.
ശരി സാർ.
ഫൂൾസ്, പിള്ളേരെ പറ്റിക്കാൻ ഓരോരുത്തന്മാരെ ഇറങ്ങും.
ഗിരീഷേ, ഈ iPhone 6 വളയുന്നേക്കണ നേരാണല്ലേ?
എടാ പൊന്നോ.
ആ കുട്ടി വന്നോണ്ട് എൻ്റെ ഒക്കെ തടി കഴിച്ചില്ലായി, മനസ്സിലായടാ? ഒരാഴ്ച മുടങ്ങാണ്ട വന്ന് ഇവിടെ ഒപ്പിട്ടോണ്ടോ. പിന്നെ നിന്നെ 3-4 കേസിന് കൂടി ജെയിംസ് സാറ് നോട്ടിട്ടിട്ടുണ്ട്. എല്ലാം കൂടി പെരടിക്ക് വെച്ച് കെട്ടി തരും.
വലിയ ഉപകാരം.
ട്ടാ, നോക്കി കണ്ടൊക്കെ നടന്നടാ, പോയിക്കോ. എന്നാ ചാവി. എന്താണ് നിങ്ങടെ പ്രശ്നം?
ഇവൻ എന്നെ ജിമ്മി കയറി തല്ലി സാറേ.
ആര്, ഇബനാ?
ആ.
ശ്ശേ, ഉളുപ്പുണ്ടടാ ചക്കണക്ക്. എന്നാ പോവാൻ നോക്കടാ.
അല്ല.
പോടാ, പൊക്കോ. ഹേയ്.
അതെ, SI ആളെങ്ങനെയാ?
പോലീസുകാരനാ.
ആ നിപ്പുണ്ടല്ലോ.
ഡാ, നീ ഇതെന്ത് പണിയാ കാണിച്ചേ? വണ്ടി എടുത്തിട്ട് പോകുമ്പോ പറഞ്ഞിട്ട് പോട്ടെ. ആ മാടക്കടക്കാരൻ എന്നെ പിടിച്ചു വെച്ച്.
ഞാനല്ല, ഒരു
എന്റെ കട 5 പൈസ ഇല്ല.
പരാതി കൊടുത്തിട്ട് എന്താടാ?
ഈ SI എന്റെ മാമനാ. ഇനിയൊരു മാമനുണ്ട്, SP യാ. വേറൊരു മാമനുണ്ട്,
കളക്ടറാ.
പിന്നെ
മിനിസ്റ്ററാ, അലക്സി ചാക്കോ. എന്നെ പറ്റിക്കാൻ നോക്കിയത് കൊണ്ടല്ലേ ഞാൻ ജെയിംസ് അങ്കിളുടെ അടുത്ത് പറഞ്ഞത്.
വിട്ടോ വിട്ടോ, ഇനി ഇവിടെ വന്നു കഴിഞ്ഞാൽ നമ്മളെ അറസ്റ്റ് ചെയ്ത് വീണ്ടും കിട്ടും. സ്റ്റാർട്ട് ചെയ്യടാ.
ഭാഗ്യം സ്റ്റാർട്ടായി.
ഓടി മാക്രി.
ആ ഗയാ സാല.
ഞെക്കി പിടിച്ചു.
ദേ ആ കൊച്ചു വലയാട്ടാ, വണ്ടിയും വലയും.
വല്ലാത്തൊരു കുത്തിപ്പിടുത്തായിപ്പോയി.
കൂടി കൂടി.
പെടലിയുടെ ബോൾട്ട് ഇളകി.
എടാ, അവളുടെ മാമന്മാർ ഇത്ര വലിയ പുള്ളികളാണെങ്കിൽ അവക്ക് അവരെ വിട്ട് ആ PT സാറിനെ തല്ലിച്ചാ പോരായിരുന്നോ?
എടാ, പോലീസ് പിടിച്ചോന്നല്ല പ്രശ്നം, ആ പെങ്കൊച്ചിന്റെ മുന്നിൽ തന്നെ പിടിച്ചോണ്ടായതാ.
അയ്യടാ, അതായിരുന്നോ നിന്റെ പ്രശ്നം? എടാ, ഞാൻ ഇത്ര ഗ്ലാസ് കഴുകി നിനക്കറിയോ?
ഇല്ല.
ഞാൻ കുടിച്ച ഗ്ലാസ് ആണേ പോട്ടെ, അപ്പോഴാ അവന്റെ ഒരു പെങ്കോ.
പെങ്കോ? ഇവക്കിനിയും മതിയായില്ലേ?
ഞാൻ ഈ മൊബൈൽ ഇനിയും തരാം. ഗിരീഷേട്ടൻ അങ്ങേരെ ഇടിക്കോ?
ഇവിടെ ഞാൻ ഇന്ന് അംബ്രോസ്.
എന്തൊക്കെയുണ്ട് ഗിരീഷേ? മീശൊക്കെ പിരിച്ചു വെച്ചിട്ടുണ്ടല്ലോ.
അങ്ങനൊന്നുമില്ല. ഇവന്റെ ഒരു കുറവൂടെ ഉണ്ടായിരുന്നു, പൂർത്തിയായി.
ഗിരീഷേട്ടൻ തല്ലാന്ന് വാക്ക് പറഞ്ഞ് മോളെ പറ്റിച്ച മോള് വാ. ഇത് ചേട്ടൻ ഇപ്പൊ ശരിയാക്കി തരാം. ഗിരീഷേട്ടൻ നാളെ തന്നെ തല്ലും അല്ലേ ഗിരീഷേട്ടാ? അപ്പോ ഇത് ചേട്ടൻ അങ്ങോട്ട് എടുക്കുക. എൻ്റെ നമ്പർ നോട്ട് ചെയ്തോ. മോള് പറയുന്ന ആളെ ഗിരീഷേട്ടൻ നാളെ തന്നെ തല്ലിയില്ലെങ്കിൽ ഈ നമ്പറിൽ വിളിച്ചു. 9895753665. എന്തിനാ ഏതിനാ ആരെയാന്നൊന്നും ഞാൻ ചോദിക്കുന്നില്ല.
വേണ്ട,
നാളെ തന്നെ തല്ലിയിരിക്കണം.
ഓ,
ഇല്ലെങ്കിൽ അറിയാലോ.
ഓ
ഓക്കെ. അപ്പം നമ്മൾ തമ്മിലുള്ള കണക്ക് ഇതിൽ തീരട്ടെ. തീർന്നേക്കണം.
തീരും.
അംബ്രോസേ.
എന്തോ സുഖേട്ടാ.
അപ്പൊ എങ്ങനെയാ ഗിരീഷ് തല്ലില്ലേ?
തല്ലിയിരിക്കും.
പോട്ടെ മോളെ.
ദേ ഇനി ഒന്നും നോക്കാനില്ല, തല്ലിക്കോ. അല്ലെങ്കിൽ സുഖിന്റെ കൈ കൊണ്ട് നമ്മൾ ചാവും. ഈ English medium school PT സാറെന്നൊക്കെ പറഞ്ഞ നെയ് മുട്ടി ഏതെങ്കിലും ഒരു പൊളുന്നാനൊക്കെ ആയിരിക്കും. ആ
നീ കൂടെ ഉണ്ടാവില്ലേ?
കട്ടയ്ക്ക് കൂടെ ഉണ്ടാവും, കട്ടള പോലെ പുറകിലുണ്ടാവും.
എന്നാ വാ.